കവിത സ്വത്വം. രചന സംഗീത എസ്. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. സ്വച്ഛന്തമൊഴുകുന്ന പുഴയാണു ഞാൻ, ഓളമായെന്നിൽ നിറയാതെ നീ. നിശയിൽ വിരിഞ്ഞൊരു പൂവാണു ഞാൻ, എൻ മൃദുല ദളങ്ങളെ പൊഴിക്കാതെ നീ. സ്വച്ഛന്തമൊഴുകുന്ന പുഴയാണു ഞാൻ, ഓളമായെന്നിൽ നിറയാതെ നീ. നിശയിൽ വിരിഞ്ഞൊരു പൂവാണു ഞാൻ, എൻ മൃദുല ദളങ്ങളെ പൊഴിക്കാതെ നീ. ആർത്തിരമ്പുന്നൊരു കടലാണു ഞാൻ, എൻ തിരകളെ തല്ലിക്കെടുത്താതെ നീ. കനലുകൾ ഒളിപ്പിച്ച തീയാണു ഞാൻ, മഴയായി വന്നെന്നെ നനയ്ക്കാതെ നീ. ആർത്തിരമ്പുന്നൊരു കടലാണു ഞാൻ, എൻ തിരകളെ തല്ലിക്കെടുത്താതെ നീ. കനലുകൾ ഒളിപ്പിച്ച തീയാണു ഞാൻ, മഴയായി വന്നെന്നെ നനയ്ക്കാതെ നീ. സ്മൃതിയിൽ മയങ്ങുന്ന നോവാണു ഞാൻ, സ്മരണയിൽ വന്നെന്നെ ഉണർത്താതെ നീ. ആരും കുറിക്കാത്ത കഥയാണു ഞാൻ, കടലാസിലൂടെന്നെ പകർത്താതെ നീ. സ്മൃതിയിൽ മയങ്ങുന്ന നോവാണു ഞാൻ, സ്മരണയിൽ വന്നെന്നെ ഉണർത്താതെ നീ. ആരും കുറിക്കാത്ത കഥയാണു ഞാൻ, കടലാസിലൂടെന്നെ പകർത്താതെ നീ.